അങ്ങനെ ഗായത്രി ദേവി പ്രമീളയോട് പറയുന്നുണ്ട്, അഭിഷേകിൻ്റെ വിവാഹ കാര്യം പറഞ്ഞപ്പോഴേ എനിക്കൊരു കാര്യം ഓർമ്മ വന്നത്. ദേവരാജൻ മാഷിൻ്റെ മകളില്ലേ നമ്മുടെ ദേവബാല, അവളെയാണ് ഞാനിപ്പോൾ ഓർത്തത്. പക്ഷെ ആ കുട്ടിയെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. നല്ല കുട്ടിയാണോ എന്നും അറിയില്ല. ദേവരാജൻ മാഷ് നല്ലവനല്ലേ, അതുകൊണ്ട് ആ കുട്ടിയും നല്ലത് തന്നെയായിരിക്കും. എന്നാൽ ജയരാമനാണെങ്കിൽ വീട് കണ്ടെത്തി അവിടേക്ക് വരുന്നു. വീടും പരിസരവും അയാൾക്ക് ഒത്തിരി ഇഷ്ടപ്പെടുകയും ചെയ്യുന്നു. ഇനി എത്രയും വേഗം തന്നെ ഗായത്രിയുടെ മുന്നിലേക്ക് ചെല്ലണം എന്നിങ്ങനെ കരുതിക്കൂട്ടി മാറി നിൽക്കുന്നുമുണ്ട് അയാൾ. മുഖമെല്ലാം മറിച്ചാണ് അങ്ങോട്ട് വരാൻ ശ്രമിക്കുന്നത്. അതേസമയം പ്രമീള വന്നിട്ട് ഗായത്രിയോട് പറയുന്നുണ്ട്, ചേച്ചി ഞാൻ മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് വരാം കേട്ടോ. അയ്യോ നീ നിൽക്ക്, നിനക്ക് ചായ വേണ്ടേ? ചായ കുടിച്ചിട്ട് പോകാം. അതൊന്നും വേണ്ട ചേച്ചി, വന്നിട്ട് കുടിക്കാം. അത് അവിടെ വെച്ചേക്ക്, ഞാൻ ചൂടാക്കി കുടിച്ചോളാം. എന്നാലും വേഗം വന്നോളൂ, ഒരു ഓട്ടോ പിടിച്ചു പോയാൽ മതി. അത് കേട്ട് പ്രമീള പറയുന്നുണ്ട്, സാരമില്ല, നടന്നു തന്നെ പോകുന്നതാ നല്ലത്. അങ്ങനെ പ്രമീള അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയാണ്. പ്രമീള പോകുന്നതെല്ലാം ജയരാമൻ ഒളിച്ചു നിന്ന് വാച്ച് ചെയ്യുന്നുണ്ട്. ഇതാണ് പറ്റിയ സമയം, എത്രയും വേഗം തന്നെ അങ്ങോട്ട് പോയി ഗായത്രിയെ കാണാമെന്ന് വിചാരിച്ചിട്ട് അയാളാണെങ്കിൽ അങ്ങോട്ട് പോകുന്നുമുണ്ട്. അവിടെ വെച്ചിട്ട് കോളിംഗ് ബെൽ അടിക്കുന്നു. ഇതാരായിരിക്കുമെന്ന് വിചാരിച്ച് ഗായത്രി കയ്യിലുണ്ടായിരുന്ന ചായയായിട്ട് അങ്ങോട്ട് വരികയാണ്. അവിടെ വന്നിട്ട് ഡോർ തുറക്കുന്നു. അപ്പോഴാണ് ആ ഞെട്ടിക്കുന്ന കാഴ്ച. തൻ്റെ മുന്നിൽ നിൽക്കുന്നത് തന്നെ ഉപേക്ഷിച്ചു പോയ ജയരാമേട്ടൻ. അവൾക്ക് അത് കണ്ടിട്ട് വല്ലാത്ത ഒരു ഞെട്ടൽ ഉണ്ടാകുന്നു. ആ സമയത്ത് ഈ ഗായത്രി എന്നുള്ള ഒരു വിളിയിൽ ജയരാമൻ ഗായത്രിയെ ഒതുക്കുകയാണ്. ജയരാമന്റെ ആ ഒരു വിളി കേട്ടിട്ട് ഗായത്രിയുടെ കയ്യിലുണ്ടായിരുന്ന ആ ഗ്ലാസ്സൊക്കെ താഴെ വീണ് പൊട്ടി ചിതറുകയാണ്. ചായ താഴേക്ക് പോകുന്നു. ജയരാമൻ പറയുന്നുണ്ട്, ഗായത്രി ഇത് ഞാനാണ്, ഞാൻ മടങ്ങി വന്നിരിക്കുന്നു. ഇത് കേട്ട് ഗായത്രി വളരെയധികം ദേഷ്യത്തിൽ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാ ഇങ്ങോട്ട് വന്നത്? അതെ, നിങ്ങൾ ഇനി പറയുന്നതൊന്നും ഞാൻ വിശ്വസിക്കുകയില്ല. അത് കേട്ട് അയാൾ പറയുന്നുണ്ട്, ഗായത്രി ചെയ്തത് തെറ്റ് തന്നെയാണ്, ഞാൻ സമ്മതിക്കുന്നു. അന്ന് ചായ കുടിക്കാനായിട്ട് ഹോട്ടലിൽ നിന്ന് കൊണ്ടുപോയില്ലേ, അയാൾ ചായ മേടിച്ച് തന്നു. ഞാൻ പുറത്തേക്ക് സിഗരറ്റ് വലിക്കാനായിട്ട് ഇറങ്ങിയതായിരുന്നു. അപ്പോഴാണ് എന്നെ കുറെ പോലീസുകാർ തേടി വന്നത്. പോലീസുകാരെ കണ്ടിട്ട് പ്രാണരക്ഷാർത്ഥം ഞാൻ ഓടി, കുറെ ഓടി. എന്നിട്ട് ഞാൻ തിരിച്ചു വന്നപ്പോൾ നിന്നെ കണ്ടില്ല.
അത് കേട്ടിട്ട് ഗായത്രി പറയുന്നുണ്ട്, പച്ചക്കള്ളം, നിങ്ങളിങ്ങനെ കള്ളം പറയുന്നത് കേൾക്കാൻ രസമുണ്ട്, പക്ഷേ ഇത് ഞാൻ വിശ്വസിക്കുകയില്ല. നിങ്ങൾ ഒരാൾ ഒരു നാൾ എന്നെ ഉപേക്ഷിച്ചു പോയതാണ്, ഇനി നിങ്ങൾക്കിവിടെ വരാനായിട്ട് കഴിയുകയില്ല. ഇത് കേട്ടിട്ട് അയാൾ പറയുന്നുണ്ട്, ഞാനാകെ വിശന്നിരിക്കുകയാണ്, എന്നെ ഒന്ന് അകത്തേക്ക് ക്ഷണിച്ചുകൂടെ, ഇരിക്കാൻ പറഞ്ഞുകൂടെ? ഇരുത്താനോ നിങ്ങൾക്ക് സൽക്കാരം നൽകാനോ ഞാൻ തയ്യാറല്ല, ഇറങ്ങിപ്പൊക്കോണം, എനിക്കിനി നിങ്ങളെ കാണുവാൻ താല്പര്യമില്ല, എനിക്ക് ഭർത്താവില്ല. ഇത് കേട്ട് ജയരാമൻ പറയുന്നുണ്ട്, ഞാൻ കഴുത്തിൽ കെട്ടിയ താലിയല്ലേ ഇപ്പോഴും ആ കഴുത്തിൽ കിടക്കുന്നത്, എന്തിനാ ഇത് ഇടുന്ന ഇടുന്നതെന്ന് അറിയാമോ? അഭിഷേകിനൊരു അച്ഛനുണ്ട് എന്ന് അറിയാൻ വേണ്ടി മാത്രം, അല്ലാതെ നിങ്ങൾ ജീവനോടെ ഇവിടെ ഉണ്ടാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. ജീവിച്ചിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു എന്നല്ലാതെ നിങ്ങളെ എനിക്ക് കാണേണ്ട, വേഗം ഇവിടെ നിന്ന് പൊക്കോണം. ഗായത്രി, ഞാൻ എങ്ങോട്ട് പോകാനാണ് എന്നൊക്കെ ജയരാമൻ ചോദിക്കുന്നുണ്ട്. എങ്ങോട്ടെങ്കിലും വേണ്ടില്ല, നിങ്ങളുടെ മുഖം പോലും കാണുന്നത് എനിക്ക് വെറുപ്പാണ്. വീണ്ടും വീണ്ടും നാണം കെട്ടുകൊണ്ട് ഇങ്ങോട്ട് വരാൻ നിങ്ങൾക്ക് എങ്ങനെ തോന്നി മനുഷ്യ? ഇറങ്ങിപ്പോയെന്ന് പറഞ്ഞിട്ട് ആട്ടിപ്പായിക്കുന്നു. ആ സമയത്ത് ജയരാമൻ ഒന്ന് തിരിഞ്ഞു നിൽക്കുന്നു. ശേഷം പറയുന്നുണ്ട്, അതേ ഗായത്രി, ഒരു കാര്യം പറയാനുണ്ട്. സത്യത്തിൽ ഞാൻ ആഹാരം കഴിച്ചിട്ട് തന്നെ രണ്ട് മൂന്ന് ദിവസമാകുന്നു. നീ എനിക്ക് വേണ്ടി എന്തെങ്കിലും കഴിക്കാൻ തരാമോ പ്ലീസ്? ഗായത്രി പ്ലീസ്, എന്തെങ്കിലും കഴിക്കാൻ താ പ്ലീസ്. ഈ സമയത്ത് ഗായത്രി അകത്തു പോകുന്നു. തിരിച്ചു വന്നതിന് ശേഷം അമ്പത് രൂപ ജയരാമന്റെ നേർക്ക് നീട്ടുകയാണ്. ഇതാ, ഇത് ഭിക്ഷയായിട്ട് മാത്രം കരുതിയാൽ മതി. ഇവിടെ ഭിക്ഷയ്ക്ക് വേണ്ടി ഒരുപാട് പേർ വരാറുണ്ട്. അവർക്ക് ഞാൻ ഇതുപോലെ പൈസ കൊടുക്കാറുമുണ്ട്. ചിലരാണെങ്കിൽ ആഹാരം ചോദിക്കും. പക്ഷെ നിങ്ങൾക്ക് ആഹാരം പോലും തരാൻ എനിക്ക് അറപ്പാകുന്നു. അതുകൊണ്ട് ഇത് മേടിച്ചിട്ട് ഇവിടെ നിന്ന് വേഗം സ്ഥലം വിടുന്നതാണ് നല്ലത്. അങ്ങനെ ജയരാമൻ അമ്പത് രൂപ കയ്യിൽ ചുരുട്ടി പിടിച്ചുകൊണ്ട് അവിടെ നിന്ന് യാത്രയാകുന്നു. ഗായത്രി ഡോറാണെങ്കിൽ മുന്നിൽ അടച്ചുകൊണ്ട് പൊട്ടിക്കരയുകയാണ്. അതേസമയം ജയരാമൻ അമ്പത് രൂപ നോട്ടിലേക്ക് നോക്കി പറയുന്നുണ്ട്, ഗായത്രി, നിനക്കങ്ങനെ പെട്ടെന്നൊന്നും എന്നെ പുറത്താക്കാൻ പറ്റില്ല, അത് എനിക്കറിയാം. നിന്റെ മനസ്സ് മാറും, ആ ഒരു ദിവസത്തിനായി ഞാൻ കാത്തിരിക്കും. എന്നാൽ ഗായത്രി വീണ്ടും അവിടെ അലറി കര കരയുകയാണ്. അതേസമയം ഇഷയുടെ മനസ്സിൽ പ്രണയം പൂത്തു തളിർത്ത് തുടങ്ങിയിരിക്കുന്നു. അഭിഷേകിനെ ഓർത്തിട്ട് അവൾക്കാണെങ്കിൽ ഉറങ്ങാൻ വയ്യാത്ത അവസ്ഥ. ആ സമയത്ത് അവൻ നിരസിച്ച ആ ഒരു താജ്മഹലിൻ്റെ ശില്പമെടുത്ത് കയ്യിൽ വെച്ചിട്ടുമുണ്ട്. അതിലേക്ക് നോക്കുമ്പോൾ അവൾ കാണുന്നത് അഭിഷേകിനെയാണ്.
അവളും അഭിഷേകും പുറത്തു പോകുന്നതും അവർ രണ്ടുപേരും എന്തൊക്കെയോ പറഞ്ഞ് ചിരിക്കുന്നതും. അതിനുശേഷം ഒരു പ്രണയഗാനമാണ്, അതിനനുസരിച്ചുള്ള പ്രണയരംഗങ്ങളും. ഇതിനിടയ്ക്ക് അഭിഷേകാണെങ്കിൽ ഇഷയ്ക്ക് ഇഷയെ ചേർത്ത് പിടിക്കുന്നതും പിന്നെ ഇഷയെയും കൊണ്ട് പുറത്തൊക്കെ പോയി ജമന്തിത്തോട്ടത്തിൽ ചുറ്റിത്തിരിയുന്നതും അഭിഷേകിൻ്റെ ചിരിയും ഇഷയുടെ കളിചിരിയും. അതുപോലെ ഇഷ ഒരു ജമന്തിപ്പൂ എടുത്തിട്ട് അഭിഷേകിൻ്റെ ദേഹത്തേക്ക് ഇട്ടുകൊടുക്കുന്നതും അഭിഷേക് അത് പിടിക്കുന്നതും നെഞ്ചോട് ചേർക്കുന്നതുമൊക്കെ കാണിക്കുന്നുണ്ട്. ഒരുപാട് പ്രണയങ്ങൾ അങ്ങനെ പൂത്ത് വിടർന്നു നിൽക്കുന്നു. ആ സമയത്ത് അവൾ ആ കയ്യിൽ ഒരു താജ്മഹലിൻ്റെ ശില്പം വെച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് രാജമ്മ വരുന്നത്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇതെന്താ മോളെ, മോൾ ഫുഡ് കഴിക്കാൻ വന്നില്ലല്ലോ? ഇഷ പറയുന്നുണ്ട്, അതെ, എന്തു പറ്റി? മോൾക്ക് അത്യാവശ്യമായി എന്തോ പറ്റിയിട്ടുണ്ടല്ലോ. തുറന്നു പറയാം രാജമ്മേ, എൻ്റെ മനസ്സൊക്കെ ആകെ കൈവിട്ടു എന്നാ തോന്നുന്നത്. കൈവിട്ടു പോയോ? എനിക്ക് മനസ്സിലാകുന്നില്ല കേട്ടോ. ഞാനും ഈ പ്രായം കഴിഞ്ഞിട്ടാ ഇങ്ങോട്ട് വന്നത്. മോള് പഠിപ്പുള്ള കുട്ടിയല്ലേ, അതുകൊണ്ട് എൻ്റെ മനസ്സിലുള്ള അനാവശ്യ ചിന്തകളെല്ലാം മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് മോള് മോളുടെ മനസ്സിലെ ചിന്തകൾ മാറ്റുന്നതാണ് നല്ലത്. രാജമ്മയോട് മനസ്സ് തുറന്ന് സംസാരിക്കാൻ പറ്റാതെയായോ? എൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ പറയുന്നത് രാജമ്മയോടാ. ഇപ്പോൾ അത് പോയോ? മോളെന്തായാലും ഫുഡ് വന്ന് കഴിയേ, പപ്പയെ ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് രാജമ്മ അവിടെ നിന്ന് പോവുകയാണ്. അപ്പോഴും ഈശ ഇഷ സ്വപ്നത്തിൽ മുഴുകി നിൽക്കുകയാണ്. ദാസേട്ടൻ ബ്രേക്ക്ഫാസ്റ്റ് കാലത്ത് കഴിക്കുന്ന തിരക്കിലാണ്. രാജമ്മ അങ്ങോട്ട് ചെല്ലുന്നു. നിനക്ക് എന്തു പറ്റിയെന്ന് ചോദിക്കുമ്പോൾ, അതെ, നമ്മുടെ ഇഷമോൾക്ക് എന്തോ ഒരു മാറ്റം. ചെല്ലുമ്പോൾ അവളുടെ കയ്യിലൊരു താജ്മഹൽ ഇരിക്കുകയാ. അത് കേട്ട് ദാസേട്ടൻ ചോദിക്കുന്നുണ്ട്, താജ്മഹലോ? അതങ്ങ് ആഗ്രയില്ലല്ലേ? അയ്യോ, ഇയാളോട് പറഞ്ഞ എന്നെ വേണം തല്ലാൻ. താജ്മഹലിന്റെ ശില്പം ഇരിക്കുന്നു എന്നാ പറഞ്ഞത്. മാത്രവുമല്ല, അവൾ സ്വപ്നം കണ്ടിരിക്കുകയാണ്. ഏതോ ഒരു പ്രണയബന്ധത്തിൽ പെട്ടു എന്നാണ് എനിക്ക് തോന്നുന്നത്. ദാസേട്ടൻ പറയുന്നുണ്ട്, അതിനിപ്പോൾ എന്താ? അതിനിപ്പോൾ എന്താന്നോ പറഞ്ഞു തിരുത്താൻ അമ്മയില്ലല്ലോ. അതെന്താ, നീ വളർത്തമ്മയല്ലേ? ഉണ്ട്. എന്നാലും ഞാൻ പറഞ്ഞാൽ ശരിയാകുമോ? എന്തോ, ഒരിക്കലും എന്നെ അവൾക്ക് പേടിയില്ല. സാറിനോട് തുറക്ക് തുടക്കത്തിലെ കാര്യങ്ങൾ പറയുന്നതാ നല്ലത്. ദാസേട്ടൻ പറയുന്നുണ്ട്, എടി നീ കുടുംബകലഹമുണ്ടാക്കല്ലേ, സാറാകെ തകർന്നു പോകും. അതുകൊണ്ട് തൽക്കാലം ഒന്നും മിണ്ടണ്ട, എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോഴേക്കും റാംമോഹൻ അങ്ങോട്ട് വരുന്നു.
ആഹാ, ഇവിടെ എന്താ ദാസേട്ടൻ പറയുന്നത്? വിശന്നപ്പോൾ ഞാൻ ഫുഡ് എടുത്ത് കഴിച്ചു, അതിനിവൾ എന്നെ ചീത്ത പറയുകയാ. കൊള്ളാം, വിശക്കുമ്പോഴല്ലേ ഫുഡ് കഴിക്കാൻ പറ്റൂ. അത് കേട്ട് രാജമ്മ പറയുന്നുണ്ട്, അയ്യോ സാറേ, ഞാനൊന്നും പറഞ്ഞില്ല. എന്നാലേ ഞങ്ങൾക്കുള്ള ഫുഡ് ഉടൻ തന്നെ ഡൈനിങ് ടേബിളിൽ എടുത്തു വെക്കേ, ഞാനിപ്പോൾ വരാം എന്ന് പറഞ്ഞ് അവിടെ നിന്ന് റാംമോഹൻ പോകുന്നു. പ്ലേറ്റൊക്കെ ആയിട്ട് രാജമ്മ അവിടേക്ക് പോവുകയാണ്. ഇതേ സമയം ഫുഡ് കഴിക്കാനായിട്ട് ഇഷയും എത്തുന്നു. ഇതേ സമയത്ത് രാജമ്മയോട് പറയുന്നുണ്ട്, അനാവശ്യമായിട്ട് ഗൗരവം ഒന്നും വേണ്ട കേട്ടോ, പിന്നെ അച്ഛനോട് സത്യങ്ങൾ പറയാൻ നിൽക്കണ്ട. ഞാൻ രാജമ്മയോട് മിണ്ടില്ല. അയ്യോ, ഞാനൊന്നും പറയാൻ പോകുന്നില്ല. അപ്പോഴാണ് റാംമോഹന്റെ വരവ്. അദ്ദേഹം ഫുഡ് കഴിക്കാൻ ഇരിക്കുന്നു. അതിനുശേഷം ചോദിക്കുന്നുണ്ട്, അല്ല, എന്തോ നിങ്ങൾ തമ്മിലൊരു സ്വകാര്യമുണ്ടല്ലോ, അത് മറയ്ക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്, അതെന്താണ്? ഇത് കേട്ട് ഇഷ പറയുന്നുണ്ട്, രഹസ്യമൊന്നുമില്ല രാജമ്മേ. ഒന്നുമില്ലല്ലോ രാജമ്മ. എന്തോ ഉണ്ട് അല്ലേ രാജമ്മേ, അത് ഞാൻ കണ്ടുപിടിക്കും കേട്ടോ എന്ന് റാംമോഹൻ പറഞ്ഞപ്പോൾ, ഇല്ല പപ്പ, ഞങ്ങളുടെ എല്ലാ രഹസ്യങ്ങളും കണ്ടുപിടിക്കാൻ ശ്രമിക്കണ്ട എന്ന് ഇഷ കളിയാക്കിയിട്ട് പറയുകയാണ്. അത് കേട്ട് റാംമോഹൻ ചിരിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇഷയ്ക്കും രാജമ്മയ്ക്കും മാത്രം ചിരിക്കാനായിട്ട് കഴിയുന്നില്ല. അതേസമയം ഗായത്രി ദേവി അവിടേക്ക് വന്നിരിക്കുന്ന ജയരാമൻ്റെ കാര്യമെല്ലാം മനസ്സിലോർക്കുകയാണ്. ഇപ്പോൾ എട്ടര, ഇനിയിപ്പോൾ അയാൾ വീണ്ടും കയറി വരുമോ? എങ്കിൽ പലതും സംഭവിക്കും എന്നൊക്കെ മനസ്സിൽ ആലോചിക്കുന്നുണ്ട്. പകൽ സമയത്ത് അയാൾ വന്ന കാര്യവും മുഖം മറച്ച കാര്യവുമെല്ലാം മനസ്സിലോർക്കുന്നു. എല്ലാം കൂടി ഓർത്തെടുക്കുമ്പോൾ ഒരു സമാധാനവുമില്ല. കോളിംഗ് ബെല്ലടിക്കുന്ന ശബ്ദം ആരായിരിക്കും? അതോർത്തിട്ട് ആകാംക്ഷയോടെ വാതിൽ തുറക്കുകയാണ് ഗായത്രി. അഭിഷേക്, അല്ല അമ്മേ, എന്താ ഡോർ തുറക്കാൻ ലേറ്റായത്? ഞാൻ ഒറ്റയ്ക്കല്ലേ, അതുകൊണ്ട് ആരാണ് എന്നറിയാൻ നോക്കുകയായിരുന്നു. അല്ല, അമ്മയുടെ മുഖം വല്ലാണ്ടിരിക്കുന്നു. ഞാൻ പഴയ കാര്യങ്ങളെല്ലാം ഓർത്തിരിക്കുകയായിരുന്നു. ഓ, ജയരാമൻ്റെ കാര്യമാണോ? അത് കേട്ടിട്ട് ഞെട്ടിത്തിരിച്ച് നിൽക്കുകയാണ് ഗായത്രി. ഇനി അയാളുടെ കാര്യമൊന്നും നോക്കണ്ട, പക്ഷേ അയാളെ മറക്കാൻ എനിക്ക് കഴിയില്ല. ഈ കാര്യം ഗായത്രി തുറന്നു പറയുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് അഭിഷേക് ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഇതേ തുടർന്ന് അഭിഷേകിൻ്റെ ഫോണിലേക്ക് ഇഷ വിളിക്കുന്നത്, അമ്മ ഫുഡ് എടുത്ത് വെക്ക്, ഞാനിപ്പോൾ വരാവേ എന്ന് പറഞ്ഞിട്ട് അഭിഷേക് ഫോണുമായി റൂമിലേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് ഹലോ എന്ന് പറയുമ്പോഴാണ് കോൾ അവസാനിക്കുന്നത്. ഇന്നത്തെ എപ്പിസോഡ് ഇവിടെയാണ് അവസാനിക്കുന്നത്. Do like, share and subscribe.